ഫാത്തിഹയിലെ അഞ്ചാമത്തെ ആയത്ത് ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇയ്യാക, ഇ ഇ ഹംസയാണ്, മുമ്പൊക്കെ നാം സൂചിപ്പിച്ചതാണ്. തൊണ്ടയുടെ താഴെ അറ്റത്തു നിന്ന് തന്നെ ഉച്ചരിക്കണം. ഇ ഇ. ഇവിടെ ചിലരൊക്കെ ഈയാക്ക ഹംസ ശരിയായ രൂപത്തിൽ ഉച്ചരിക്കാതെ ഈയാക്ക എന്നോതാറുണ്ട്. ആ പാരായണം ശരിയല്ല. ഇ ഈയ ഈയ യാ ഇനി ഷദ്ദുണ്ട്, സൂക്ഷിക്കണം. ഇയ്യാക ക ഇയ്യാക നഅ്ബുദു നഅ്ബുദു. നഅ്ബുദു എന്ന പദം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഐനാണ്, ഐനിന് സുക്കൂനാണ്. പലർക്കും ശരിയായ രൂപത്തിൽ ഉച്ചരിക്കാൻ കഴിയാറില്ല. ശരിയായ രൂപത്തിൽ ഉച്ചരിക്കാൻ കഴിയാത്തത് അങ്ങനെ പരിശീലിക്കാത്തത് കൊണ്ടാണ്, അല്ലാതെ വലിയൊരു പ്രയാസമായിട്ടൊന്നുമല്ല. എങ്ങനെയാണ് ശരിയായ രൂപത്തിൽ നഅ്ബുദു എന്ന പദം ഉച്ചരിക്കുക? നഅ്ബുദു നഅ്ബുദു നഅ. ഇവിടെ ചിലരൊക്കെ ഐനിനെ ശക്തമായി വളരെ കട്ടിയോടുകൂടെ ഉച്ചരിക്കാറുണ്ട്. നഅ്ബുദു, ആ പാരായണം ശരിയല്ല. ഐനില്ലാത്തതുപോലെയും ഉച്ചരിക്കാറുണ്ട്. നഅ്ബുദു നഅ്ബുദു, ആ പാരായണമൊന്നും ശരിയല്ല. മറ്റു ചിലർ നഅ്ബുദു നഅ്ബുദു ഐനിലൊരല്പം കൽക്കല കൊടുത്തുകൊണ്ട് ഹംസ പോലെ ഉച്ചരിക്കാറുണ്ട്. ഈ പാരായണങ്ങളൊന്നും ശരിയല്ല. എങ്ങനെയാണ് ശരിയായ സ്വഹീഹായ രൂപത്തിലുള്ള ഉച്ചാരണം? നഅ്ബുദു നഅ്ബുദു ഇയ്യാക നഅ്ബുദു. ഇങ്ങനെ നിങ്ങൾ ഒരുപാട് തവണ ഉച്ചരിക്കണം, പരിശീലിക്കണം. അടുത്ത പദം വ ഇയ്യാക വ വ വ വ ഇയ്യാക നസ്തഈൻ നസ്തഈൻ. ഐനിന് കസറാണ്, അങ്ങനെ തന്നെ മൊഴിയണം. ഇനി ഈ ആയത്ത് നമുക്ക് ഒന്നിച്ച് ഓതാം. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ.